പ്രൈവറ്റ് ലിമിറ്റഡും LLP തമ്മിലുള്ള വ്യത്യാസം ഇത് ഇതാണ്, ഇത് ഇതാണെന്ന് കൃത്യമായിട്ട് പറയാമോ?
ഓക്കെ, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലാണെങ്കിൽ മോസ്റ്റ്ലി വരുന്നത് ഒരു ഷെയറിന് ഒരു വോട്ടാണ്. സോ 51% ഓഫ് വോട്ടിംഗ് ആണ് ആ കമ്പനിയുടെ മെജോറിറ്റി, ആ കമ്പനിയുടെ ഡിസിഷൻ തീരുമാനിക്കുന്നത്. പക്ഷേ LLPയിൽ വരുമ്പോൾ ഒരാൾക്ക് 51% കോൺട്രിബ്യൂഷൻ ഉണ്ടെങ്കിൽ പോലും, ഷെയർ പെർസെൻറ്റേജ് ഉണ്ടെങ്കിൽ പോലും അയാൾക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റൂല. എന്ത്? അത് LLPയിൽ ആ രൂപത്തിൽ എഴുതിയിട്ടില്ലെങ്കിൽ. കുറച്ചും കൂടി കംപ്ലയൻസസ് കുറവ് LLPയിലായിരിക്കും. പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇതിൽ യാതൊരുവിധ ബിസിനസ്സും നടന്നിട്ടില്ല എന്ന് വിചാരിക്കാം. പക്ഷേ അടുത്ത ഫിനാൻഷ്യൽ ഇയറിൽ എന്ത് ചെയ്യണം? ഇതിൻ്റെ കണക്കുകൾ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ കൊണ്ട് ഓഡിറ്റ് ചെയ്യിപ്പിക്കണം. LLPയിൽ വരികയാണെങ്കിൽ നമ്മൾ നിങ്ങളുടെ ടേൺ ഓവർ 40 ലക്ഷം രൂപ വരെ ഒരു വർഷത്തിലുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാപിറ്റൽ കോൺട്രിബ്യൂഷൻ 25 ലാക്കിൻ്റെ താഴെയാണെങ്കിൽ നിങ്ങൾക്ക് ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ കൊണ്ട് ഓഡിറ്റ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് രണ്ട് ഫയലിങ്സ് ആണ് മെയിനായിട്ട് വരുന്നത് ആനുവലി. ഒന്ന് ഫോം AOC 4-ഉം MGT 7-ഉം. ഇത് ഒരു ദിവസം തെറ്റിക്കഴിഞ്ഞാൽ 100 രൂപ വെച്ചിട്ട് ഒരു ഫയലിങ്ങിന് പെനാൽറ്റി വരും.
ഓ, അങ്ങനെ ഉണ്ടല്ലേ?
ഓക്കെ, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ. പക്ഷേ ഇത് LLPയിൽ വരുമ്പോൾ ഈ പെനാൽറ്റി എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഇപ്പോൾ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി നമ്മൾ തുടങ്ങി 3 വർഷമായിട്ട് ആ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ ഫയലിങ്സ് ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ഡയറക്ടേഴ്സിനെ ഡിസ്ക്വാളിഫൈ ചെയ്യും. പിന്നെ അവർക്ക് വേറൊരു കമ്പനിയിലോ അല്ലെങ്കിൽ വേറൊരു LLPയിലോ ഡയറക്ടറായിട്ട് വരാൻ പറ്റൂല. പ്ലസ് ഇതിന്റെ പെനാൽറ്റി ഭീകരമായിരിക്കും. കാരണം ഒരു ദിവസത്തേക്ക് രണ്ട് ഫയലിങ്ങും കൂടി ഡിലേ ആയി കഴിഞ്ഞാൽ 200 റുപ്പീസ് ആണ് ഒരു ദിവസത്തേക്ക് പെനാൽറ്റി വരുന്നത് Per day.
പെർ ഡേ വരുന്നത്.
365 into 200 rupees ഒരു വർഷം നിങ്ങൾ ഫയൽ ചെയ്തിട്ടില്ലെങ്കിൽ വരും. അപ്പോൾ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ചൂസ് ചെയ്യുമ്പോൾ ഇത് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി തുടങ്ങാൻ മാത്രമല്ല, അത് കൊണ്ടുപോവാനും ധൈര്യം അല്ലെങ്കിൽ ആ കൊണ്ടുപോവാനും സന്നദ്ധരായിട്ടുള്ള ആളുകൾ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി തുടങ്ങാൻ പറ്റൂ. സോ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ നമുക്ക് ഇത്രയും ഇൻവെസ്റ്റേഴ്സിനെ എന്ത് ചെയ്യാൻ പറ്റൂല, ഷെയർ ഹോൾഡേഴ്സിനെ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയില്ല. LLPയിൽ അൺലിമിറ്റഡ് പാർട്ട്നേഴ്സ് ആണ്, എത്ര വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കൊടുക്കാൻ പറ്റും, പാർട്ട്നേഴ്സിനെ ആഡ് ചെയ്യാൻ പറ്റും.
എത്ര ആളുകൾ പാർട്ട്നേഴ്സിനെ കൊണ്ടുവരാം. ഓക്കെ,
ഏത് ബിസിനസ്, എത്ര ഇൻവെസ്റ്റേഴ്സ്, എത്ര പാർട്ട്നേഴ്സ്, അതല്ലെങ്കിൽ ഏത് ലെവലിലാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതിനെ ബേസ് ചെയ്തിട്ടാണ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണോ LLP ആണോ Best എന്നുള്ളത് കൺസൾട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പോൾ ഒരാൾ ചൂസ് ചെയ്തു, പ്രൈവറ്റ് ലിമിറ്റഡ് ചൂസ് ചെയ്തു, അല്ലെങ്കിൽ ഒരാൾ LLP choose ചെയ്തു. ഇനി ഇവിടുന്ന് അങ്ങോട്ടോ അല്ലെങ്കിൽ അവിടുന്ന് അങ്ങോട്ടോ മാറാൻ പറ്റുമോ?
മാറാനൊക്കെ കഴിയും അതിന്.
പറ്റും.
പക്ഷേ നമ്മളൊരു പുതുതായിട്ട് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി തുടങ്ങുന്നതും നിലവിലൊരു LLP തുടങ്ങിയിട്ട് LLPനെ ഭാവിയിൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആക്കുന്നതും തമ്മിൽ കോംപ്ലിക്കേഷൻസ് കൂടുതലാണ്. അതിലെല്ലാ പാർട്ട്നേഴ്സും സൈൻ ചെയ്യണം. നമ്മളുടെ ബാലൻസ് ഷീറ്റിൽ നമുക്ക് ആരൊക്കെ നമ്മൾ പൈസ കൊടുക്കാനുണ്ട് അവരിത് നമ്മൾ NOC വാങ്ങിക്കണം. ഇങ്ങനെയുള്ള കുറച്ച് കോംപ്ലിക്കേഷൻസ് ഈ LLP private limited കമ്പനിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോണ്ട്.